ഹലോ ഗായ്സ്, ഇത് നമ്മുടെ കസോളത്തെ കുറച്ച് കോമഡി വ്ളോഗുകളാണ്. നമുക്കുണ്ടായ ഓർമ്മകൾ, കാര്യങ്ങൾ, അതുപോലത്തെ നമ്മളെ ഫസ്റ്റ് വ്ളോഗാണ്. ഓക്കെ, അപ്പോൾ കണ്ടോളൂ. അധികം ഒന്നും കാര്യങ്ങളൊന്നുമില്ല, നല്ല കോമഡി, നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. കാരണം കാലാകാലത്തിന് ഓർക്കാനുള്ള നല്ല മെമ്മറീസ് കാര്യങ്ങൾ. ആദ്യം നമ്മൾ ബ്രെഡ്, പീനട്ട് ബട്ടർ സാധനങ്ങളൊക്കെ വാങ്ങുകയാണെ നമ്മളെ ഫുൾ ടീം. ഓ, ഈ റൂട്ട് നല്ല പേടിയാവും കേട്ടോ, അജാതി റൂട്ടാണ്. അയ്യോ, മസ്റ്റ് ട്രൈ, ഒരു രക്ഷയില്ല. അങ്ങനെ രാവിലെ നമ്മൾ കസോളിലൊക്കെ എത്തി. എല്ലാവരും ആ എത്തിയൊരു ഇതിൽ എക്സൈറ്റ്മെന്റിൽ നിൽക്കുകയാണ്. രാവിലത്തെ വ്യൂ കണ്ടോ, സീന്.
ടീമുണ്ട് ഇവിടെ. വിനോഷ് പറഞ്ഞിട്ട് ഞാൻ ഇതായിട്ട് ഗൈസ്. വിനോഷ് ചാമ്പി ഗൈസ്.
വിനോഷ് ചാമ്പി.
എവിടെ വിനോഷ്, എവിടെ?
അയ്യോ, ദേവുവാണ് നമ്മളെ കോർഡിനേറ്റർ കേട്ടോ. ദേവു രക്ഷയില്ല, ഫുൾ ടീം ഉണ്ട് ഇതില്. അങ്ങനെ ട്രക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ചെല്ലുകയാണ്, സെറ്റപ്പ് ആക്കണം. ഇവിടുത്തെ കാഴ്ചകൾ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ രക്ഷയില്ല. ഇവിടെ വന്ന് തന്നെ അനുഭവിക്കണം സീന്. പാർലേജി ബിസ്ക്കറ്റാണ് നമ്മൾ ആകെ ഏക ആശ്രയം. അതുപോലെ തന്നെ ഇതാ പാർലേജി ബിസ്ക്കറ്റ്, ഫ്രൂട്ടി കാര്യങ്ങൾ ഒക്കെ രാവിലെ നമ്മൾ കത്തിച്ച് തിന്ന്, അല്ലാതെ ഇപ്പൊ ഒരു രക്ഷയില്ല. അയ്യോ, ക്രിസ്റ്റൂസ് ഫുൾ ടീമുണ്ട്. ഇനോ അതാ എല്ലാവരും ഉണ്ട്. സീനായിരുന്ന സീനേന്ന്. രാവിലത്തെ ഫുഡൊക്കെ നല്ല കോമഡിയേനി. അങ്ങനെ വീണ്ടും നടക്കലിങ്ങനെ തുടങ്ങി. പിന്നെ നമുക്കൊരു മരത്തുമെന്നൊരു സാധനം കിട്ടി, വെറൈറ്റി ഹിമാചൽ ഫ്രൂട്ട്. ആ സാധനം കണ്ടോ, മണി പൊക്കി. മണി കള്ളനാണ്, ഇവിടുത്തെ ശിവജ്യോതിലെ മെയിൻ കള്ളനാണ് മണി. അങ്ങനെ മണി പൊക്കിയിട്ട് അങ്ങനെ ഭയങ്കര രസേനി. അതാ ദേവൂസ് അത് അടുത്ത് പൊക്കുന്ന്. അങ്ങനെ ദേവൂസും പൊക്കി. പിന്നെ നമ്മളിങ്ങനെ നടന്ന് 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 ഏതോ ഒരു സ്ഥലത്തേക്ക് എത്തി. ഇതുണ്ട് ഇതില് കാര്യങ്ങൾ.
ഇനി അരമണിക്കൂറുണ്ട് വാട്ടർഫാൾ.
ഇനിയുണ്ട് ഒരു 6 മണിക്കൂർ ട്രക്ക് ചെയ്യാൻ.
ഇനി എത്രയാണ്?
നമ്മളെ ആൾക്കാർ ഇരിക്കണുണ്ട് ഇരിപ്പ്.
എത്തുവോ?
അപ്പം തന്നെ റിട്ടേൺ ടിക്കറ്റ് ഒക്കെ നോക്കുന്നുണ്ട് ഒരുത്തന്. കൺവിൻസിങ് സ്റ്റാറാണ് ചെക്കന്, ഒരു രക്ഷയില്ല, എന്താ പറയാ. പിന്നെ നമ്മൾ തീറ്റ തുടങ്ങി. അടുത്ത് ബ്രെഡ്, പീനട്ട് ബട്ടർ കാര്യങ്ങളൊക്കെ തീറ്റ തുടങ്ങി. നിഹാലും അച്ചുക്കെ കോർഡിനേറ്റ് ചെയ്ത്. എല്ലാവർക്കും ഇനി കയറാനൊരു മടി, എന്താ പറയാ, ഒക്കെ കുഴങ്ങും ചെയ്തിക്കണ്, വിശന്നും ചെയ്തിക്കണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിച്ച് ബ്രെഡൊക്കെ ഫുള്ള് ഷെയർ ചെയ്ത് അടിപൊളിയാക്കി.
ഒപ്പം ഗാർഡായിട്ട് കുറേ പട്ടികളൊക്കെ ഉണ്ട് അപ്പുറം അപ്പുറമൊക്കെ. ഫുൾ ടീം ഭയങ്കര പ്രൊട്ടക്ഷൻ ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ സെറ്റപ്പ് ആക്കി ഇങ്ങനെ പോവുന്നുണ്ട്. അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മളിനി നടക്കാൻ പോവാണ്. അതാ കുറേ കുതിരകൾ നടക്കുന്നുണ്ട്. അങ്ങനെ പോവാ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ അടുത്ത ലൊക്കേഷൻ പിടിക്കും. വീണ്ടും നമ്മൾ യാത്ര തിരിച്ചു. നടന്നുകൊണ്ട് നിൽക്കന്നെ. മണി അതാ മുമ്പ് പോണു. ഫുൾ ടീമുണ്ട്. ഇതാ നമ്മളെ ബോസ് ഇതാ അങ്ങനെ വഴിക്ക് വഴി തളിച്ചാക്കാതെ പോ പോ പോ. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് ഗായ്സ്. അതാ ബ്രിസ്റ്റോട്ടന്റെ കുതിപ്പ് കാണാം. ബ്രിസ്റ്റോട്ടൻ അങ്ങനെ അങ്ങനെ ഫുൾ ടീം അങ്ങ് അന്തം വിട്ട് നോക്കിയിട്ടുണ്ട്. അതാ നിഹാലിന്റെ കയറല്. നിഹാലിനെ ഇതാ നമ്മളെ മണിയും ടീമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സീന്.
ചെക്കനുണ്ട് ട്രെക്കിംഗ്.
അതാ മണിന്റെ പിന്നാലെ അതാ പട്ടി. പട്ടി നമ്മളെ കൂടെ ട്രക്കിങ്ങിന് മുഴുവുണ്ട് കരാറെടുത്തുക.
എന്താ പറയാനുള്ളത് ഗൈസ്, ലൊക്കേഷൻ ഇപ്പോൾ എത്തിയിട്ടില്ല. 6 മണിക്കൂറായി നടക്കൽ തുടങ്ങിയിട്ട്. ഇതാ നമ്മളെ കോർഡിനേറ്റർ ഇതാ. അയ്യോ, ഇതാ ബ്രിസ്റ്റോട്ടുണ്ട്, ഒരു ടീമുണ്ട്. കോർഡിനേറ്ററൊക്കെ കുഴങ്ങിക്കണ്. ഇതാ മുന്നേറ്റം, അബീത്തും ദേവികയാണ് മുന്നേറുന്നത് മുമ്പിലൂടെ. ഇതാ ഇവരൊക്കെ ബാക്കിലാണ്. ഈ മൊട്ട വെയിലത്ത് ഈ ട്രെക്കിങ്ങിന് വന്നിട്ട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? 6 മണിക്കൂറായി വന്നിട്ട് ഇപ്പോൾ ലൊക്കേഷൻ എത്തിയിട്ടില്ല.
ശ്വാസം പോലും കിട്ടുന്നില്ല. ബ്രീത്ത് ഇഷ്യൂസ് ഉണ്ട്.
എന്താണ് മണികണ്ഠ ആ കക്കണ കഴിവ് ഇവിടെ തെളിയിച്ചിട്ടില്ലല്ലോ, എന്താണ്?
കക്കണമെങ്കിൽ മണ്ട എത്തണം.
എന്താ?
ക്രിസ്റ്റിയൊക്കെ നൊരയും പതയും വന്നിരിക്കുകയാണ്.
നാച്ചുറല്. എവിടെ ഏതോ കുറ്റിക്കാട്ടിൽ എത്തിക്കോടാ.
പത്തനാപുരം, പട്ടാമ്പി.
ഔ, ഞാൻ പറ. ഏ?
പേരൂർക്കട.
ഔ.
തിരുവനന്തപുരം.
ചിരിക്കാന യൂണിവേഴ്സിറ്റി. നിന്നെ മർഹബാ.
നിന്റെ പാട്ടിട്. ഫീൻ ഫീൻ അവിടെ.
ഇതിനകത്ത് കുറച്ചുകൂടി
നോക്ക് നോക്ക്, ട്രക്കർ ഡേ 3 പോ പോയി. കിലി കിലിങ്ങനെ മണ്ണിൽ തേനെല്ലാം കാജി. എവിടെ എത്തി?
അടുത്തതായി പോവേണ്ട സ്ഥലം പടാതം.
മഞ്ഞത്തി പൂവേ ചമ്പക മല്ലിക വാസന.